Hello all are welcome to Rema Rajani informative channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് വർണ്ണാഭവും അതിമനോഹരവുമായ ഒരു Phalaenopsis ഓർക്കിഡിനെയാണ്. ഇതിൻ്റെ പേര് Shu Lung Miss x Sung Woei Rosaria BS. ഈ ഓർക്കിഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ധാരാളം പുള്ളികളുള്ള പിങ്ക് നിറത്തിലുള്ള പൂക്കളാണ്. പൂക്കളുടെ നിറം വെള്ള, പിങ്ക്, ചുവപ്പ്. വെള്ള കളറിൻ്റെ ഇടയ്ക്ക് പിങ്ക് വരകളും സ്പോട്ടുകളും കാണാം. സങ്കര ഇനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വ്യതിയാനങ്ങൾ കാരണം നിറങ്ങളിലും പാറ്റേണുകളിലും വ്യത്യാസമുണ്ടാകും. നോക്കൂ, ഈ ഓർക്കിഡിൻ്റെ ചുണ്ട് ചുവപ്പാണ്. പോളിനേറ്റേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ചുണ്ട് ഭാഗം ഇത്രയും അട്രാക്റ്റീവായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. ഈ Orchid വർഷത്തിൽ ഒരു പ്രാവശ്യമേ പുഷ്പിക്കുകയുള്ളൂ, മൺസൂൺ സീസണിൽ. പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. പൂക്കൾ 1 മുതൽ 4 മാസം വരെ കൊഴിയാതെ നിൽക്കും. പൂന്തണ്ടിന് നല്ല നീളമുണ്ട്. ഹ്യൂമിഡിറ്റി വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഓർക്കിഡാണിത്. ഇതൊരു എപ്പിഫൈറ്റാണ്. ഇതിന് പിടിച്ചു നിന്ന് വളരുവാൻ മീഡിയമായി കൊടുത്തിരിക്കുന്നത് സ്റ്റെറിലൈസ്ഡ് കോക്കനട്ട് ഹസ്കും ചാർക്കോളുമാണ്. എല്ലാ ദിവസവും നനയ്ക്കാറുണ്ട്. വെള്ളമൊഴിച്ചില്ലെങ്കിൽ ഒരു മെച്ചുവർ പ്ലാന്റിന് 10 ദിവസം വരെ പിടിച്ചു നിൽക്കാൻ പറ്റും. കോക്കനട്ട് ഹസ്ക് നന്നായിട്ട് പോട്ട് ചെയ്താൽ മതി. ഡയറക്റ്റ് സൺലൈറ്റ് ഇഷ്ടപ്പെടുന്നില്ല. ലിക്വിഡ് ഫെർട്ടിലൈസറാണ് ഇതിന് കൊടുക്കുന്നത്. നന്നായി കെയർ ചെയ്യുന്നതുകൊണ്ട് കാര്യമായ രോഗബാധയൊന്നും ഉണ്ടാകാറില്ല. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.